നീയല്ലോ സിംഹികേ പണ്ടിരുകരമതിലും നീണ്ട കൈവാളുമായി സായിപ്പന്മാർ ചമച്ചോരതിവിപുല ചമൂവ്യൂഹ മധ്യത്തിലൂടെ തീയുണ്ടയ്ക്കൊത്ത വേഗത്തൊടു നിജ സമരാശ്വത്തിനെ കൂസലന്യേ പായിച്ചു രൂക്ഷദൈത്യപ്പട നടുവിൽ മഹാദുർഗ പോലുഗ്രരൂപേ.
കെ എൻ ഡിയുടെ അതിപ്രസിദ്ധമായ ഝാൻസി റാണിയെക്കുറിച്ചുള്ള ശ്ലോകം. ആ കവിതയുടെ പേര് ഝാൻസി റാണി എന്നാണ്. മൂന്ന് ശ്ലോകങ്ങളെ അതിലുള്ളൂ അതിലുള്ളൂ. നീയല്ലോ സിംഹികേ പണ്ടിരുകരമതിലും നീണ്ട കൈവാളുമായി സായിപ്പന്മാർ ചമച്ചോരതിവിപുല ചമൂവ്യൂഹമധ്യത്തിലൂടെ, ആ സേനാമധ്യത്തിലൂടെ, സായിപ്പന്മാരുടെ ആ ബ്രിട്ടീഷ് സേനാ മധ്യത്തിലൂടെ തീയുണ്ടയ്ക്കൊത്ത വേഗത്തോടൊരു സിംഹിക, കുതിരപ്പുറത്ത് കയറി വരുന്നൊരു പെൺസിംഹം, തീയുണ്ടയ്ക്കൊത്ത വേഗത്തൊട്ടു നിജ സമരാശ്വത്തിനെ പായിച്ചാണ് വരുന്നത്. ഒരു വാങ്മയ ചിത്രം. പടങ്ങളിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഝാൻസി റാണിയെ കുറിച്ച് നമുക്ക് മനസ്സിലാവും. വളരെ ലളിതമായ പദങ്ങളിൽ ഇത്രയും ശക്തമായ ഒരു ഇമേജ് എങ്ങനെയാണ് വരുന്നത്? തീയുണ്ടയ്ക്കൊത്ത വേഗത്തൊട്ടു നിജ സമരാശ്വത്തിനെ കൂസലന്യേ പായിച്ചു രൂക്ഷദൈത്യപ്പട്ട നടുവിൽ, അസുരന്മാരുടെ രൂക്ഷമായ ദൈത്യന്മാരുടെ പട്ടനടുവിൽ മഹാദുർഗ പോൽ, സാക്ഷാൽ ദുർഗാ ഭഗവതി വരുന്നത് പോലെയാണ് ഝാൻസി റാണി വന്നതെന്നാണ് കവി പറയുന്നത്. മനോഹരമായ ശ്ലോകം. ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കൂത്താട്ടുകുളം സ്വദേശി അഞ്ജനയാണ്.